എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളോടൊപ്പം ആയിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ ആയുസ്സിനും ആരോഗ്യത്തിനുമായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പത്തനംതിട്ടയിലായിരുന്നപ്പോൾ ഒരു സ്പെഷ്യൽ ബൈബിൾ സ്റ്റഡിക്ക് ഞാൻ അറ്റൻഡ് ചെയ്യാൻ ഇടയായി. സ്പെഷ്യൽ ബൈബിൾ സ്റ്റഡി എന്ന് പറയുമ്പം ഇന്ന് പല സഭകളിലും അതാത് സഭകളിലുള്ള ഒരു 25 സഹോദരന്മാരുണ്ടെങ്കിൽ അതിൽ ഒരു 5-6 പേരെങ്കിലും വചനം പഠിപ്പിക്കാൻ കഴിവുള്ളവരായിരിക്കണം. അങ്ങനെ ആ രീതിയിൽ സഭ വളരേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞത് ഇന്ന് അനേകരും പുറത്തുനിന്ന് ടീച്ചേഴ്സിനെ വിളിച്ചാണ് കൂടുതലും ബൈബിൾ പഠിപ്പിക്കാനുള്ള ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. അത് ഒഴിവായിട്ട് അതാത് ലോക്കൽ അസംബ്ലികളിൽ പിന്നെ വചനം പഠിച്ചവരും പഠിപ്പിക്കാൻ പ്രാഗൽഭ്യമുള്ളവരുമായിട്ടുള്ള ആൾക്കാരെ വളരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതാണല്ലോ എബ്രായ ലേഖനത്തിലും പത്രോസിന്റെ ലേഖനത്തിലും ഒക്കെ പറയുന്നത്, നിങ്ങൾ വചനം പഠിച്ച് വളരണം. എന്നും ഈ പാല് കുടിച്ചുകൊണ്ടിരിക്കാതെ മറ്റുള്ളവർ പറഞ്ഞുകൊണ്ട് പറയുന്നത് മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാവാതെ നമ്മൾ വളരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടല്ലോ. അങ്ങനെയുള്ള ഉപദേഷ്ടാക്കന്മാർ അതാത് ലോക്കൽ അസംബ്ലികളിൽ ആവശ്യമായിരിക്കുന്നു. പുറത്തുനിന്ന് ഒരാൾ വന്നില്ലെങ്കിൽ അവിടെ വചനം പഠിപ്പിക്കാൻ ആളില്ല എന്നുള്ള അവസ്ഥ എത്തുക എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അറ്റൻഡ് ചെയ്ത അസംബ്ലിയിൽ അദ്ദേഹം അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ നിന്ന് ഉള്ള കാര്യങ്ങളാണ് അന്ന് പ്രത്യേകം പഠിപ്പിക്കുവാൻ വേണ്ടി എടുത്തത്. അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നെ പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ പറയുന്നു, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു. അപ്പോൾ നമുക്ക് ഈ പശ്ചാത്തലമൊക്കെ അറിയാം. അവിടെ കൂടിയിരുന്ന ആൾക്കാരൊക്കെ സംസാരിച്ചു. അപ്പോൾ അതിന്റെ 2-ന്റെ 14-ാം വാക്യത്തിൽ പറയുന്നു, അപ്പോൾ പത്രോസ് 11 പേരോടുകൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞത്. 11 പേരോടുകൂടെ നിന്നുകൊണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ നോക്കുമ്പോൾ സ്റ്റാൻഡിങ് അപ്പ് വിത്ത് 11, അല്ലാതെ അവിടെ ഈ 12 പേര് മാത്രം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ചിന്ത അവിടെ വരുന്നില്ല. ഇത് ഞാൻ പറയാൻ കാര്യം, ഈ ബൈബിൾ ക്ലാസ് എടുത്ത ആള് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്, അവർ കൂടിയിരുന്നത് യെരുശലേം ദേവാലയത്തിന്റെ ഏതെങ്കിലും മണ്ഡപങ്ങളിലായിരിക്കും. അല്ല, അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു ശലോമോന്റെ മണ്ഡപത്തിൽ കൂടി വന്നു ഇരുന്നു. അപ്പോൾ അതുകൊണ്ട് അവര് ഈ 12 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് പത്രോസ് ഈ 11 പേരോട് കൂടെ എണ്ണീറ്റ് നിന്ന് പറഞ്ഞു.
ഇംഗ്ലീഷിൽ നോക്കുമ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമാണ്. എന്താണ്? Standing up with the 11. അവർ 12 പേര് ശിഷ്യന്മാരായിരുന്നു. അതുകൊണ്ട് അവർ 12 പേരും എഴുന്നേറ്റ് നിന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതിന്റെ 17ഉം 18ഉം വാക്യങ്ങളിൽ, രണ്ടാം അധ്യായത്തിന്റെ 17ഉം 18ഉം വാക്യങ്ങളിൽ കാണുന്നത് എന്താണ്? അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. അപ്പം ഇവിടെ ഒരു പ്രത്യേക കാറ്റഗറി അല്ല, ശിഷ്യന്മാർ 12 പേര് മാത്രമാണ് ആയിരുന്നത്, അല്ലെ അവരെ പറ്റി മാത്രമാണ് ഇത് പറഞ്ഞത് എങ്കിൽ പത്രോസ് ഈ പ്രവചനം അവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഈ പറഞ്ഞ ചില വാക്യങ്ങൾ, ഇവിടെ കാണുന്ന ഒരു 10-15 വാക്യങ്ങൾ തന്നെ പല രീതിയിൽ വചനം വളച്ചൊടിക്കുവാൻ ശ്രമിക്കുന്ന ഉപദേഷ്ടാക്കന്മാരുണ്ട്. അതിലൊരു കാര്യം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, കാരണം നമ്മൾ അത് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ ചിലർ പറയുന്നത് മാത്രം കേട്ടു പോകരുത് എന്ന് ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി ഒരു ഉദാഹരണം മാത്രം ഞാൻ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഈ ഇദ്ദേഹം പറഞ്ഞത്, അവിടെ ഈ ശലോമോന്റെ ദേവാലയത്തിൽ ഇവർ കൂടിയിരിക്കുന്നു. ഇദ്ദേഹം മാത്രമല്ല, വേറെ ചില ഉപദേഷ്ടാക്കന്മാരും വളരെ വചനപരിജ്ഞാനമുള്ളവരും സഭയെ ലീഡ് ചെയ്യുന്നവരും അല്ലെങ്കിൽ പാസ്റ്റേഴ്സ് ലെവലിലൊക്കെ ഉള്ള എൽഡേഴ്സ് ലെവലിലൊക്കെ ഉള്ള ആൾക്കാർ പുസ്തകങ്ങളൊക്കെ എഴുതുന്നവരൊക്കെ പഠിപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിൽ കർത്താവ് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ യെരൂശലേമിൽ നഗരത്തിൽ പാർക്കണം, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അതിന്റെ 53-ാം വാക്യത്തിൽ കാണുന്ന, അവർ എല്ലായ്പ്പോഴും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തിപ്പോന്നു. അപ്പോൾ അവർ പറയുന്നത് എല്ലായ്പ്പോഴും ദേവാലയത്തിലിരുന്ന് അവർ ദൈവത്തെ വാഴ്ത്തിപ്പോന്നു. നമുക്കറിയാം, ഗലീലയിൽ നിന്ന് വന്ന ആൾക്കാരും അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായത്തിലേക്ക് വരുന്നുണ്ട്, നമുക്കത് അവിടെ കാണുവാനായിട്ട് കഴിയും. അവിടെ 12 ശിഷ്യന്മാരുടെ പേര് എടുത്തു പറയുന്നുണ്ടായിരുന്നു. അവരെന്നിട്ട് എന്താ ചെയ്തു? അവര് അതോടൊപ്പം എല്ലാവരും സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയോടും തൻ്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ആ കാലത്ത് ഏകദേശം 120 പേരുള്ള ഒരു സംഘം കൂടിയിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്. ഓക്കെ, അതിന് 12-ാം വാക്യം നമുക്കറിയാവുന്ന തന്നെയാണ്. അവർ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു. അവിടെ എത്തിയാറെ അവർ പാർത്ത മാളിക മുറിയിൽ കയറിപ്പോയി. അവർ ആ മാളിക മുറിയിലാണ് താമസിച്ചത്. ആ മാളിക മുറിയിൽ താമസിച്ചത് അവിടെ 12 ശിഷ്യന്മാരുണ്ടായിരുന്നു, കർത്താവിന്റെ സഹോദരന്മാരുണ്ടായിരുന്നു, മറ്റുള്ള സഹോദരിമാരുണ്ടായിരുന്നു, യേശുവിന്റെ അമ്മ മറിയ ഉണ്ടായിരുന്നു എന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവര് ദൂരെ നിന്ന് വന്നവരാണ്, ഗലീലയിൽ നിന്ന് വന്നവരാണ്. ഇവർക്ക് അവിടെ പോയി ചെതറി പാർക്കുവാനുള്ള അവസരമില്ല. അപ്പൊ മിനിമം ഇവരെല്ലാവരും ഗലീലയിൽ നിന്ന് വന്നവരെല്ലാവരും അവർ ഒരുമിച്ച് കൂടി. നമുക്കറിയാം, യെരൂശലേമിലുള്ളവരൊന്നും ഇവരുടെ കൂടെ വന്ന് താമസിക്കുവാൻ സാധ്യതയില്ല, ഇനി വളരെ സാധ്യത കുറവാണ്. അപ്പോൾ അല്ലെങ്കിൽ ആ സമയങ്ങളിൽ കർത്താവിനെ പിൻപറ്റിയവരാരെങ്കിലും ചിലപ്പോൾ ഇവരോട് കൂടെ ഉണ്ടാവാം. ചിലപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം കൂടെ ചേർന്നാണ് ഒരു പക്ഷെങ്കിൽ 120 പേരും ഈ മാളികമുറി താമസിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെങ്കിൽ അവർ പകൽ സമയങ്ങളിൽ കൂടി വരുമ്പോൾ അവിടെ ഏകദേശം 120 പേരോളം ഉണ്ടായിരുന്നു. അവർ കൂടിയിരുന്ന് കർത്താവിനെ പറ്റി പറയുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ, അല്ലെ മത്തിയാസിനെ തെരഞ്ഞെടുക്കുവാനുള്ള ചീട്ടിട്ട കാര്യങ്ങളൊക്കെയാണ് പിന്നെ താഴോട്ടുള്ള ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷെ അവിടെ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഏകദേശം 120 പേരോളം ആ ഒന്നാം അധ്യായത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ 120 പേരെ അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിച്ച 50ഓ 60ഓ 75ഓ പേരോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ വിട്ടിട്ട് ഇവര് ദേവാലയത്തിൽ പോയിരിക്കുമ്പോഴാണ് ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും ഈ അന്യഭാഷയൊക്കെ ഉണ്ടായി എന്നാണ് ചില ഉപദേഷ്ടാക്കന്മാർ അല്ലെങ്കിൽ ഞാൻ മേൽ പറഞ്ഞ ഉപദേഷ്ടാക്കന്മാര് സ്ഥാപിച്ചെടുക്കാൻ നോക്കുന്നത്. പക്ഷെങ്കിൽ രണ്ടാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ അത് തെറ്റായി പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അവിടെ രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, അവരെല്ലാവരും കൂടി വന്നിരുന്നു. എല്ലാവരും കൂടി വന്നിരുന്നു. ഓക്കെ, ഏകദേശം 120. അല്ലെങ്കിൽ പിന്നെ അവിടെ എല്ലാവരും എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് പറയും അവരെവിടെയാ കൂടിയിരുന്നത്? അവർ ശലോമോന്റെ മണ്ഡപത്തിലോ ദേവാലയത്തിന്റെ പരിസരത്തോ അല്ല കൂടിയിരുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ അവരിരുന്ന വീട് മുഴുവൻ നിറച്ചു. അപ്പൊ ഇവര് പറയാ, ഈ ആൾക്കാർ ഇതിനൊരു എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നത്, അന്ന് പത്രോസ് എഴുന്നേറ്റ് ഇത് പറഞ്ഞ് പിന്നെ കർത്താവിനെ പറ്റിയും സുവിശേഷം പറഞ്ഞപ്പോൾ 3000 പേരോളം സ്നാനപ്പെട്ടു, കർത്താവിനെ അംഗീകരിച്ചു, രക്ഷിക്കപ്പെട്ടു. അപ്പൊ ഈ 3000 പേരൊക്കെ എങ്ങനെ വീടിന്റെ ഇവിടെ വന്ന്? നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്താണ്, അവിടെ വലിയ മുഴക്കമുണ്ടായി. അവർ പ്രത്യേകം എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാ അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകൾ സംസാരിച്ചു തുടങ്ങി. അന്ന് ആകാശത്ത് നിന്ന് സകല ജാതികളിൽ നിന്നും യെരൂശലേമിൽ വന്നു പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാരുണ്ടായിരുന്നു. ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. അവിടെ നമുക്കറിയാം, അവിടെ 17-18 സ്ഥലങ്ങളിൽ നിന്ന് വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നവര് അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഈ വലിയ ശബ്ദവും മുഴക്കവും ഒക്കെ കേട്ടപ്പോൾ ദൂരെ കേട്ടവർ തന്നെ ഓടിക്കൂടി. ഇവരുടെ വീടിന്റെ അവിടെ ആയിരിക്കാം കേട്ടത്. ഒരു പക്ഷെങ്കിൽ അവിടെ പെന്തക്കോസ്ത് പെരുന്നാളിന് അവർ ആൾക്കാർ കൂടിയിരുന്ന സ്ഥലത്ത് നിന്ന് മേ ബി 10ഓ 200ഓ 250ഓ മീറ്റർ ദൂരെ ആയിരിക്കാം ഈ മാളികമുറി, ഈ ഇവർ താമസിച്ച വീട്. അപ്പോൾ ഈ വലിയ മുഴക്കവും സൗണ്ടും കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ഓടിക്കൂടുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇന്ന് അമേരിക്കയിലും UK-യിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഉള്ളവർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഒരു 50 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 35 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൻ പുറത്ത് കേരളത്തിലൊക്കെ എവിടെയെങ്കിലും ഒരു വീടുകളിൽ വലിയ സൗണ്ടോ ബഹളമോ വലിയ ഇടിവെട്ടിയ സൗണ്ടോ ഒക്കെ എല്ലാവരും ഓടിക്കൂടും. വലിയൊരു അതിനകത്ത് വലിയ അതിശയോക്തിയൊന്നുമില്ല. അവർ താമസിച്ചിരുന്ന ഭവനമായിരുന്നു, മാളിക മുറിയിലാണ് അവർക്ക് മുഴക്കമുണ്ടായത്. അവർക്ക് അന്യഭാഷ അനുഗ്രഹം കിട്ടിയപ്പോൾ അവർ മാളിക മുറിയിലായിരുന്നു എന്ന് രണ്ടാം വാക്യം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പോൾ ഈ സൗണ്ട് കേട്ടപ്പം ചിലപ്പോൾ 10ഓ 250ഓ 300ഓ 500ഓ മീറ്റർ ദൂരെ ഉണ്ടായിരുന്നവരൊക്കെ അവിടെ ഓടിക്കൂടി. അങ്ങനെ അവിടെ 3000മോ 5000മോ പേര് കൂടിയെന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരു ലോജിക്കലി യാതൊരു ഒരു ഒരു തെറ്റുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അല്ലാതെ അവര് ലൂക്കോസിന്റെ സുവിശേഷം 24 പറയുന്നത് പോലെ അവര് ദേവാലയത്തിൽ എല്ലായ്പ്പോഴും കൂടിയിരുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു ലോജിക്കുള്ള കാര്യമല്ല. ഈ 12 പേര് മാത്രം അവരെപ്പോഴും ദേവാലയത്തിലാണോ ഇരുന്നേ? അവർ കൂടുതൽ സമയവും അവർ ഈ സഹോദരങ്ങളോടൊപ്പം അത് അവർ ഭവനത്തിൽ പാർക്കുകയും ഈ മാളിക മുറിയിൽ പാർക്കുകയും അവിടെ കൂടിയിരിക്കുകയും അവിടെ മറ്റുള്ളവരെ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. ദേവാലയത്തിലും പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ പർട്ടിക്കുലർ പെന്തിക്കോസ് പെരുന്നാളിന് ഈ അന്യഭാഷയുടെ അനുഗ്രഹം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ച സമയത്ത് വളരെ വ്യക്തമായി അവര് ഈ മാളിക മുറിയിലായിരുന്നു. മുറിയിൽ കൂടിയിരുന്നപ്പോൾ വീട് മുഴുവൻ, അവർ പാർത്തിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു എന്ന് ആ വചനം വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ഇത് വളച്ചൊടിക്കുന്നത്? അവർ ശലോമോന്റെ മണ്ഡപത്തിലായിരുന്നു, ദേവാലയത്തിലിരുന്നപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ബൈബിൾ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഈ ദേവദാസനോട് ചോദിച്ചു, ബ്രദറെ, ഞങ്ങൾ തനിയെ ഉള്ളപ്പം വെളിയിലെല്ലാം മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് തനിയെ കണ്ടപ്പോൾ എന്തിനാ ബ്രദറെ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നത്, ഏത് വചന അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? അപ്പൊ ഏത് വചന അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്നെ കോളേജില്, ബൈബിൾ കോളേജിൽ ഇന്ന ഡോക്ടർ ഇങ്ങനെ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ അനേക ബുക്കുകൾ ഈ രീതിയിലൊക്കെ ഉണ്ട്, അനേകർ ഈ രീതിയിൽ എഴുതിയിട്ടുണ്ട്. ശരിയാണ് അദ്ദേഹം പറയുന്നത്, അനേകർ ഈ രീതിയിൽ പഠിപ്പിക്കുന്നവരുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇങ്ങനെ പഠിപ്പിക്കുന്നതിൻ്റെ അകത്തുള്ള ഉദ്ദേശം എന്താണ്? അപ്പം അദ്ദേഹം അത് ഓപ്പണായിട്ട് പറഞ്ഞു, ഇതിന്റെ ഉദ്ദേശം എന്താ? 12 ശിഷ്യന്മാർക്ക് മാത്രമേ അന്യഭാഷയുടെ അനുഗ്രഹം ലഭിച്ചുള്ളൂ, പെന്തക്കോസ്ത് നാളിൽ ലഭിച്ചുള്ളൂ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ബാക്കിയുള്ളവർ അവിടെ കൂടിയിരുന്നവരെല്ലാം അന്യഭാഷയിൽ സംസാരിച്ചെന്നല്ലേ. അപ്പം ഇത് വീട്ടിൽ വെച്ചായിരുന്നെങ്കിൽ അവിടെ ഇരുന്ന സഹോദരിമാരും അല്ലെങ്കിൽ കർത്താവിന്റെ സഹോദരന്മാരും അവിടെ ഉണ്ടായിരുന്നവരൊക്കെ 100ഓ 120ഓ പേര് സംസാരിച്ചെന്ന് വരത്തില്ലേ? അതിനാണ് ഇവരെ ഈ മാളിക മുറിയിൽ നിന്ന് പുറത്താക്കി ശലോമോന്റെ മണ്ഡപത്തിൽ കൊണ്ടുചെന്നെങ്കിൽ മാത്രമേ ഇവരുടെ ഈ ഉപദേശം സ്ഥാപിച്ചെടുക്കാൻ കഴിയുള്ളൂ. ആ 12 പേർക്ക് മാത്രമേ അന്യഭാഷയുടെ അഭിഷേകം കിട്ടിയുള്ളൂ, അപ്പോസ്തലന്മാർക്ക് മാത്രമേ അന്യഭാഷയുടെ അനുഗ്രഹം കിട്ടിയുള്ളൂ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെട്ട് വചനത്തെ വളച്ചൊടിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ തന്നെ വേറെ ഒരു ലോജിക്കലി മാച്ച് ആവാത്ത ഒരു കാര്യമുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ 17 18 ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഈ 12 പേരെ സംസാരിച്ചുള്ളെങ്കിൽ ഈ 12 പേരെങ്ങനെ 18 ഭാഷ സംസാരിക്കും? ഓരോരുത്തരും ഓരോ ഭാഷ സംസാരിച്ചെങ്കിൽ തന്നെ ഈ 12 ശിഷ്യന്മാരെല്ലാം ആവുന്നുള്ളൂ. അപ്പോൾ അവിടെ കൂടിയിരുന്ന അനേകര് മറ്റുള്ള ഭാഷകൾ സംസാരിച്ചിരുന്നു. മറ്റുള്ള ആൾക്കാരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി വേറൊരു വളച്ചൊടിക്കലുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം കൂടി ഇപ്പൊ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഇവർ ഈ രീതിയിൽ വചനത്തെ വളച്ചൊടിച്ച് ഇങ്ങനെ നമ്മളെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവരുടെ ഉദ്ദേശം യഥാർത്ഥത്തിലായിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള വചനം അവരുടെ സഭ പഠിപ്പിക്കുന്ന ഓരോ സഭകൾക്ക് നമുക്കറിയാം 10-44,000 ക്രിസ്തീയ സഭകളാണ് ഇത് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. അപ്പൊ അവരവർക്ക് ഓരോരോ കാര്യങ്ങൾ സ്ഥാപിച്ചെടുക്കണമെങ്കിൽ ആ വചനത്തെ വളച്ചൊടിച്ചേ പറ്റുള്ളൂ. എനിക്കറിയാവുന്ന ഒരു പ്രമുഖ സഭയുടെ അവർ അടിസ്ഥാന ഉപദേശം തന്നെ പുതിയ നിയമത്തിലെ ഒരു വാക്യത്തിന്റെ രണ്ടോ മൂന്നോ വാക്കുകൾ മാത്രമാണ്. അങ്ങനെയുള്ള അനേകര് സഭകളുണ്ട്. അപ്പോൾ ഓരോ സഭകളുടെ താല്പര്യങ്ങൾ പഠിപ്പീരുകളിൽ അവർക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ വചനത്തെ വളച്ച് ഒടിച്ചേ ആയാലേ പറ്റുള്ളൂ. ഞാൻ പറയാൻ ഇത് കാര്യം, നമ്മൾ പുതിയ നിയമം പഠിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥമായിട്ട് വചനം പ്യൂറായിട്ട് പഠിക്കുവാൻ നമുക്ക് ശ്രമം വേണം. നമ്മൾക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി 17-ന്റെ 11-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, പൗലോസും ബർന്നബാസും ഒക്കെയാണ് അവിടെ പ്രസംഗിക്കുന്നത്. അപ്പോൾ അവര് ബെറിയയിലുള്ളവർ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ശ്രേഷ്ഠന്മാരായിരുന്നു. അവര് ഈ പൗലോസ് പറയുന്നത് കറക്റ്റ് ആണോ എന്ന് വചനം പരിശോധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിൽ അനേകരുണ്ട്, ഡോക്ടറേറ്റ് ഉള്ളവരും അല്ലെങ്കിൽ BTH MTH അങ്ങനെ ഒക്കെ ഉള്ള അനേക പാസ്റ്റർമാരും ദൈവദാസന്മാരും ഉപദേഷ്ടാക്കന്മാരൊക്കെ ഉണ്ട്. പക്ഷെ ഇവരുടെ വചനം മാത്രം, ഇവർ പറയുന്നത് മാത്രം നിങ്ങൾ കേട്ടോണ്ടിരുന്നുണ്ടല്ലോ, ഇതുപോണക്കുള്ള വചനം വളച്ചൊടിക്കുന്ന അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി വചനം വളച്ചൊടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ട് നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ മെമ്മറി മൊത്തം അത് നിറഞ്ഞു പോയി. ഇത് തന്നെ നമ്മൾ വിശ്വസിച്ച് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന് വളരെ ഈസി ആയിട്ടുള്ളത് ഈ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഈ വചനം, നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുവാൻ വളരെ ലളിതമാണ്. ഇനി ഇച്ചിരി ബുദ്ധിമുട്ട് പുതിയ നിയമത്തിലുള്ളത് വെളിപ്പാട് പുസ്തകം മാത്രമേ ഉള്ളൂ. വെളിപ്പാട് പുസ്തകം നമ്മൾ ഇപ്പം മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, സ്വർഗത്തിൽ ചെന്നാൽ അതെല്ലാം നമുക്ക് മനസ്സിലാവും. അല്ല, അതുകൊണ്ട് ബാക്കിയുള്ള 26 പുസ്തകങ്ങളും പുതിയ നിയമത്തിലെ മനസ്സിലാക്കുവാൻ നമുക്ക് കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് പഠിച്ചാൽ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വയമായിട്ട് ബൈബിൾ പഠിക്കുവാൻ വളരെ താല്പര്യമെടുക്കണം. ചില ഉപദേഷ്ടാക്കന്മാർ അവരവരുടെ താല്പര്യമനുസരിച്ച് വളച്ചൊടിക്കുന്നത് മാത്രം കേട്ടുപോയാൽ നിങ്ങൾ അനേക വർഷങ്ങൾ കേട്ടത് ചിലപ്പോൾ പല കാര്യങ്ങളും ശരിയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ഈ കാര്യം പറയുവാൻ കാരണം, ഞാൻ ഈ ചില വർഷങ്ങളായിട്ട് ബൈബിൾ പഠിക്കുവാൻ, പേഴ്സണലി ബൈബിൾ പഠിക്കുവാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ശ്രമം നടത്തിയപ്പോഴാണ് ഇങ്ങനെയുള്ള വളച്ചൊടിക്കലുകൾ ഒരുപാട് ബൈബിളിൽ അറ്റ്ലീസ്റ്റ് പുതിയ നിയമത്തിൽ തന്നെ നടന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചില സഹോദരങ്ങളുടെ ഉദ്യമത്തിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ബൈബിൾ സ്റ്റഡി നടത്തുന്നുണ്ട്. ഇവിടെ വലിയ പ്രാസംഗികരൊന്നുമില്ല. ഓരോരുത്തർക്കും അവിടെ വരുന്നവർക്ക് സംശയം ചോദിക്കാനും അവരുടെ ചിന്തകൾ പങ്കുവെക്കാനും 5-8 മിനിറ്റ് പങ്കുവെക്കാനൊക്കെ അവസരമുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയിൽ ഒരാൾക്ക് വന്ന് അവരുടെ ഉപദേശം മാത്രം വന്ന് വിളമ്പിയിട്ട് പോകാൻ കഴിയില്ല. ഞാൻ പറയുന്നത് വളരെ സന്തോഷമായിട്ട് അനുഗ്രഹമായിട്ട് നമുക്ക് വചനത്തെ ഓരോ വാക്യങ്ങൾ ബൈ വാക്യങ്ങളായിട്ട് ഒരു സഭയുടെയും പിന്നെ ആ ഉപദേശങ്ങൾ നിൽക്കാതെ വചനം മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാര്യം, നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ശനിയാഴ്ചയും ഇംഗ്ലീഷും മലയാളവും ബൈബിൾ സ്റ്റഡി നടക്കുന്നതിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും. ഇനി ബൈബിൾ സ്റ്റഡിക്ക് വന്നില്ലെങ്കിലും നിങ്ങൾ സ്വയമായിട്ട് വചനം പഠിച്ച് ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള ഉപദേശങ്ങൾ പെട്ടുപോകാതെ യഥാർത്ഥത്തിൽ വചനം മനസ്സിലാക്കുക. നമുക്ക് ഈ ജീവിച്ചിരിക്കുമ്പോഴേ അല്ലെങ്കിൽ വായിക്കുവാൻ കഴിവുള്ളപ്പോഴും ഓർമ്മയുള്ളപ്പോഴും ഗ്രഹിപ്പാൻ കഴിവുള്ളപ്പോഴൊക്കെ മാത്രമേ ഈ വചനം വായിച്ച് പഠിക്കുവാൻ പറ്റത്തുള്ളൂ. എത്ര നാൾ നമുക്കത് ഉണ്ടാവും എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകുന്ന അവസരങ്ങൾ ഒക്കെ ഈ പുതിയ നിയമം നമുക്ക് പഠിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. നിങ്ങളതിന് താല്പര്യമെടുക്കണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വലിയവനായ ദൈവം പരിശുദ്ധാത്മാവ് നിങ്ങളെ ഈ ചിന്തകളാൽ നിറയ്ക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മളോട് എന്താണ് പറയാനുള്ളത്, പറഞ്ഞിട്ടുള്ളത്, തൻ്റെ ദാസന്മാരിലൂടെ നമുക്ക് നൽകിയിട്ട വചനം എന്താണെന്ന് മനസ്സിലാക്കുവാൻ വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം നൽകട്ടെ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവിൻ്റെ വിലയേറിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.